സദ്ഗുരുഭ്യോ നമ. ഭഗവാന്റെ അനുഗ്രഹം, ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം, ലോകമെമ്പാടും പരിപാടികളുമായി ഭക്തി സംഗീതവുമായി എത്താൻ സാധിക്കുന്നതിൽ എല്ലാവരോടും എന്റെ ആസ്വാദക വൃന്ദത്തോട് എനിക്കുള്ള ഞങ്ങൾക്കുള്ള നന്ദി ആദ്യം അറിയിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ഒൻപത് ആറ് നാൽപ്പത്തി അഞ്ചിന് നിലമ്പൂരാണ് നമ്മുടെ പരിപാടി. പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ അമ്പലക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് KANNAN G NATH കലാകാരന്റെ ഭക്തി സംഗീത സന്ധ്യയുള്ളത്. എല്ലാവരെയും കുടുംബസമേതം കാണുന്നതിനും കേൾക്കുന്നതിനും ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഓരോ ഇടങ്ങളിലും പരിപാടികളുമായി വരുന്നത്. എല്ലാവരും എത്താൻ സാധിക്കുന്നവരെല്ലാവരും തന്നെ നിർബന്ധമായും വരണം. നമുക്ക് കാണാം, കേൾക്കാം, മിണ്ടാം. എല്ലാവരോടും ഒത്തിരി സ്നേഹം. Love you all. Thank you.